പഴയ പഞ്ചി തിരിച്ചു വരണ്ടേ നമുക്ക്? അപ്പൊ എന്തായാലും ഒരു പടം ഇപ്പൊ ഡയറക്റ്റ് ചെയ്യുമായിരിക്കും.
ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് എൻ്റെ സബ്ജക്റ്റും ഉണ്ട്.
നേരത്തെ പറഞ്ഞ പയ്യനെ പഴയ റഹ്മാന്റെ കത്ത്.
ഞാൻ മ- ഞാൻ അല്ല, ഞാൻ മറ്റേ പടമാണ് എടുക്കുന്നത്.
ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവാറുണ്ടോ?
എനിക്ക് ഈ ചെറ്റകളെ കണ്ട അപ്പം മനസ്സിലാവും.
എന്നെ കണ്ടിട്ട് എന്താ തോന്നി?
അതാണ് ഉദ്ദേശിച്ചത്.
അയ്യോ മോനെ, ഞാൻ സുരേഷ് ഗോപിയാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും മോനെ ചോദിക്കാനുണ്ടോ?
എന്നെയും കൂടെ ഒന്ന് ഡൽഹി കൊണ്ടുപോവോ?
ഞാൻ ബൈജു സന്തോഷ്. എന്തോ നടയി
അണ്ണാ ഒരു തോക്ക് കിട്ടുവോ?
തോക്ക് വേണോ?
വെടിവെക്കാനാ? എനിക്ക് വെടിവെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you all. എല്ലാവരും സിനിമ കാണുക. Take care.
All the best.
Thank you.
പോപ്പിൻസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഡ്രൈവ് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്ത് പോയിട്ടുള്ളത് എവിടം വരെയാ?
ഞാൻ
എത്ര ദൂരം പോയിട്ടുണ്ട്?
ഞാൻ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് മൂകാംബിക, അങ്ങനെ തിരുപ്പതി ഒക്കെ പോയിട്ടുണ്ട്.
കിരൺ രാജേട്ടാ, എനിക്കൊരു അഡ്വൈസ് തരുവാണെങ്കിൽ എന്ത് അഡ്വൈസ് തരും?
നീയേ ചവനപ്രാശം കേട്ടിട്ടുണ്ടോ?
ആ ഏതാ?
ചവനപ്രാശം അത് കുറച്ച് വാങ്ങിച്ച് കഴി, നന്നാവാൻ വേണ്ടിയാ.
ആ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവാറുണ്ടോ?
എനിക്ക് ഈ ചെറ്റകളെ കണ്ട അപ്പം മനസ്സിലാവും.
എന്നെ കണ്ടിട്ട് എന്താ തോന്നി?
അതാണ് ഉദ്ദേശിച്ചത്.
ഇനി നേരത്തെ പറഞ്ഞു ഭാവിനെ പറ്റിയൊന്നും ചിന്തയില്ല, പക്ഷെ എന്നാലും ഇനി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? എന്തേലും പടം, ഒരുപാട് പടം വരാനുണ്ട്, ഒരു വലിയ തിരിച്ചുവരവ് നടത്താൻ പോവാണ്. എന്നാലും എന്നാലൊരു പഴയ പഞ്ചി തിരിച്ചു വരണ്ടേ നമുക്ക്?
ഞാൻ എവിടെ പോയിട്ടില്ല തിരിച്ച്. ആ
അപ്പൊ എന്തായാലും ഒരു പടം ഇനിയിപ്പോ ഡയറക്റ്റ് ചെയ്യുമായിരിക്കും.
ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് എൻ്റെ സബ്ജക്റ്റും ഉണ്ട്, പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു.
സബ്ജക്റ്റും ഉണ്ട്,
ഞാൻ പറഞ്ഞില്ല, കൊറോണ സമയത്ത് പുള്ളി പൊട്ടിപ്പോയി, പുള്ളി ബിസിനസ് പൊട്ടിപ്പോയി.
എന്തായാലും ചെയ്യുമായിരിക്കും.
ചെയ്യും.
മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ പയ്യന്റെ കാര്യം ഒന്ന് ആലോചിക്കണം കേട്ടോ. ആ നേരത്തെ പറഞ്ഞ പയ്യനെ പഴയ റഹ്മാന്റെ കത്തൊക്കെ ഉണ്ട് അവന്.
ഏ ഞാൻ മ- ഞാൻ അല്ല, ഞാൻ മറ്റേ പടമാണ് എടുക്കുന്നത്.
നിർത്തി ഒരുക്കുക. അപ്പം നിങ്ങളുടെ പോപ്പിൻസിന്റെ ഈ ഇന്റർവ്യൂ എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്തോ? സത്യം തന്നെ പറയണേ
ആ നീ ഒഴികെ ബാക്കിയെല്ലാം ചെയ്തു.
ചേച്ചി, പറ, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളിയായിരുന്നു. മലയാള സിനിമയിലെ ഈ ലഹരി ഒക്കെ ഉണ്ടല്ലോ, ചേട്ടനടുത്തേ ചോദിച്ചാ അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താ അഭിപ്രായം?
എനിക്ക് ആ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ്.
എന്നാലും ലഹരി ഉപയോഗിക്കുന്ന കേ കേൾവി കേൾക്കാൻ പറ്റും. ആ
പ്രേക്ഷക എന്ന രീതിയിൽ അല്ലെങ്കിൽ കേട്ടറിവിലെ ലഹരി എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇന്ന് നിഷ്കളങ്കമായ ചേച്ചിയാ. ആ ചേച്ചിനെ പറ്റി എങ്ങനെയൊക്കെ പറഞ്ഞേ?
ആ ഞാൻ പറഞ്ഞില്ല, നീ ഒളിക്കാൻ പറഞ്ഞ വീട്ടിൽ വാ.
പിന്നെ ഈ പറഞ്ഞതുപോലെ അവരത് ഇഷ്ടമാണ്, അത് അതൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം സ്റ്റോപ്പ് ചെയ്യണം. കാരണം നമുക്ക് കുട്ടികൾ വളർന്നു വരുന്നുണ്ട് ഭാവിയിൽ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് പേടിയാവും.
ആ
പാരൻസ് എന്ന രീതിയിൽ എനിക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്, പേടിയാണ്.
ഒരുപാട് കുറ്റ എന്താ കുറ്റ
ഇനി അങ്ങോട്ടുള്ള സമൂഹത്തിൽ എങ്ങനെയാണ് എൻ്റെ മക്കൾ വളരേണ്ടത് എന്നുള്ള രീതിയിൽ. എനിക്കൊരു മോനും ഉണ്ട് മോളും ഉണ്ട്.
ആ
അപ്പം അവര് അവരുടെ ഭാവി എന്താവും? ഈ ഇതാണല്ലോ സമൂഹം.
ആക്ടർ കിരൺ രാജിന്റെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ,
എന്നാലും എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഈ ഒരു ഫ്ലോയിലങ്ങ് പോട്ടെ.
മോളുടെ പേര് ഹൃതിക,
വീട്ടിൽ കല്യാണി.
ആ
വീട്ടിൽ കല്യാണി, പ്ലസ് ടുവിന് പഠിക്കുന്നു ഇപ്പോൾ.
ആ
മോൻ ധ്രുവരാജ്, വീട്ടിൽ കാളിദാസ്.
കാളിദാസ് എന്ത് എന്ത് ചെയ്യുന്നേ മോൻ?
മോൻ സെവൻത്തില്, Seventh seventh ആ അതെ അതെ, ഏഴാം ക്ലാസ്സിൽ.
Civil. Okay okay, ഏഴാം ക്ലാസ്സിലാ? ഓക്കെ. അപ്പം എന്താ പറയാ,
അവനെ രണ്ട് ഫീ അഭിനയിച്ചു തുടങ്ങി. എൻ്റെ മക്കളാണ് ഞാൻ ഇപ്പോൾ ഡബ് ചെയ്യാൻ വന്ന ഏഹ് അതിൽ എൻ്റെ മക്കളോട് ആദ്യമായിട്ട് അഭിനയിച്ചു.
ആ ചേട്ടനെ പിടിച്ചതിന്റെ പാടം നമുക്കറിയാട്ടാ, എന്നാ തിരക്കാണെന്നറിയോ
ഓ ഉവ്വ്. പിന്നെ അല്ല, ഡബിങ് സ്റ്റുഡിയോ തന്നെ, അതായിക്കോട്ടെ.
ഇപ്പൊ തന്നെ ഡബിങ്
മീൻസ് ആദ്യമായിട്ട് എൻ്റെ മക്കളോട് അഭിനയിച്ചു. ഷോർട്ട് മൂവിയാണ് അത്.
അഭിനയിച്ചു. മക്കളെങ്ങനെയുണ്ട്? മക്കളുടെ മക്കളുടെ അഭിനയം കണ്ടപ്പോ എന്താ തോന്നിയേ?
അത് ആ ഡയറക്ടറാണ് പറയണത്, ഞാനല്ല പറയുന്നത്. കണ്ടിട്ടല്ലോ, കണ്ടിട്ട്
എന്നാലും ചേട്ടൻ ഒരുപാട് അനുഭവമുള്ള ഒരാളാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. ചേട്ടൻ മനസ്സിലാവുമല്ലോ ഒരാളെ.
അല്ല, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. എൻ്റെ മോള് എൻ്റെ ഒരു കോമ്പിനേഷനായിരുന്നു. അവള് എന്നെ ഞെട്ടിച്ചു. ഞാൻ ആദ്യം പറക്കി, അവള് ടപട പടന്ന് പ്രോംപ്റ്റിംഗ് ഇല്ലാണ്ട്.
കിരൺ രാജ
അല്ല, ആദ്യം പറക്കി പറയുന്നില്ല, അതിൽ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ കീർത്തി ചക്രം എന്നുള്ള സിനിമയിൽ ചേട്ടാ അഭിനയിച്ചു, അപ്പൊ അന്ന് ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
ആ
കാശ്മീരിലായിരുന്നു ഷൂട്ട്. നല്ല തണുപ്പ്, നല്ല റമ്മൊക്കെ അടിച്ച് കറങ്ങി നടക്കാം.
ആ അത് മെയിനാ.
അല്ല അല്ല, അവന്മാര് മൈനസ് സിക്സ്റ്റീനൊക്കെ പിന്നെ എങ്ങനെ താങ്ങും?
അയ്യോ, അതെ, ശരി.
ഏ പിന്നെ ആകെ ഒരു ഗുണമുണ്ടായത് മുപ്പത് ദിവസമായിരുന്നു നമ്മളവിടെ ഷെഡ്യൂൾ ചെയ്തത്.
ആ
ഒരു ദിവസം ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. ബാക്കി ഇരുപത് ദിവസം റിസോർട്ടിൽ ഇങ്ങനെ ഇരിക്കുക, വെള്ളം അടിക്കുക, ചീട്ടളിക്കുക, ഇതൊക്കെ പരിപാടിയായിരുന്നു.
ഫ്രീ ആയിരുന്നു. ആ ബാബാ കല്യാണി, ബാബാ കല്യാണി അതിനകത്ത് ലാലേട്ടനുണ്ട്. എന്താ പറയാ, വേറെ ലെവൽ പടവാ. ഇപ്പഴും ഞാൻ ഇരുന്ന് മിക്കവാറും ഇരുന്ന് കാണും, ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണും. ആ സിനിമയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സിനിമയിൽ വന്ന കാലമാണല്ലോ, മുടിയൊക്കെ കീർത്തിച്ചക്കറ കഴിഞ്ഞ സമയമാണ്.
ആ തുടക്ക സമയം. അതെ.
നമ്മുടെ ഫ്രണ്ട്സുകാരൊന്ന് കൂടിയൊക്കെ ഇരിക്കുമ്പോൾ ഒരു കോൾ വന്നു എനിക്ക്.
ആ ആ
ഞാനത് പല ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളതാണ്.
ആ
കോള് വന്നു, അപ്പോൾ അൺനോൺ നമ്പർ.
ഉം
അപ്പം അപ്പം ആ സമയത്ത് ട്രൂ കോളറൊന്നുമില്ല.
ആ
it's like ആ പതിനേഴ് വർഷം എന്തായി.
ആ
ആ സമയത്ത് കോൾ വന്നു. ഞാനെടുത്ത് ഹലോ പറഞ്ഞു. ആ മോനെ ലാലാടാ. ഞാൻ പറയാതെ ലാലി.
അയ്യോ.
അപ്പം പുള്ളിക്ക് മനസ്സിലായി എനിക്ക് വിശ്വാസമായില്ലെന്ന്. അപ്പോൾ ഈ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറ്റിക്കേ, ആ രീതിയിൽ സൗണ്ട് മാറ്റി പറ്റിക്കുക.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ആ കാര്യം പറ മോനെ, മോഹൻലാലാണ്.
ആ
ഞാൻ പറഞ്ഞ ആ കാര്യം പറ മോനെ, ഞങ്ങളൊരു പടം തുടങ്ങുന്നുണ്ട്, നമ്മുടെ ആശീർവാദിൻ്റെയാണ്, അതിലൊരു ക്യാരക്ടറുണ്ട്, മോൻ ചെയ്യണം.
ആ ആ
മോൻ്റെ നമ്പർ കിട്ടാൻ കുറേ ബുദ്ധിമുട്ടി. പിന്നെ ലാസ്റ്റ് കണ്ണം പട്ടാഭി തന്നത്. അപ്പോൾ കത്തി.
ആ
ആ അപ്പം ഞാൻ ലാലേട്ടാ എനിക്ക് ആളെ മനസ്സിലായില്ല, ഞാൻ വിശ്വസി വിശ്വസി വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ
അതെനിക്ക് മനസ്സിലായി മോനെ, കുഴപ്പമില്ല, അത് ഡേറ്റ് എങ്ങനെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സിദ്ധു പനിക്കൽ കൺട്രോളർ വിളിക്കും, ബാക്കി കാര്യങ്ങൾ സംസാരിച്ചിട്ട് ജോയിൻ ചെയ്തു.
ആ
ഞാൻ പറഞ്ഞു ശരി ലാലേട്ടാ.
ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ
പിന്നെ അതൊക്കെ ഒരു
ജീവിതത്തിൽ? എന്തെങ്കിലും ഒരു കോമഡി, അതായത് ചേട്ടൻ തന്നെ സ്വന്തം, അതായത് ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ തന്നെ ചിരിച്ചു പോകും ചിലപ്പോൾ ആലോചിക്കുമ്പോൾ. അതേപോലെ ചേട്ടൻ എന്തെങ്കിലും മണ്ടത്തരം ചെയ്തിട്ട് ചേട്ടന് ചിരി കോമഡി ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ആ ഞാൻ അതിന് മണ്ടത്തരം ചെയ്യാറില്ല നിന്നെ പോലെ.
കാര്യം പറഞ്ഞതാ ശരിക്കും.
ചേച്ചി ചേച്ചി ഉണ്ടോ?
ആ ഈ മണ്ടത്തരമുണ്ട്, ഇതാണ് ചെയ്ത ആകെ മണ്ടത്തരം.
ഇപ്പഴാ ഓർത്തത്, ടൈം എടുത്തു.
ചേച്ചി ചേച്ചി ചെയ്തൊരു മണ്ടത്തരം എന്താ?
അതങ്ങനെ ഇവിടുത്തെ രീതി തന്നെയാണ്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കി ഊക്കി, എന്താ ഊക്കി മീൻസ് കളിയാക്കി കളിയാക്കിയാണ് അത് എൻജോയ് ചെയ്യുന്നുണ്ടോ?
ആ ആ ഇപ്പൊ ഇവിടെ വെച്ച് വീട്ടിൽ പോകുമ്പോ അറിയാം ബാക്കി.
ആ
അങ്ങനെയൊന്നുമില്ല കേട്ടോ,
കേട്ടോ, ഞാൻ ഞാൻ വന്ന് നിങ്ങളെ കുറെ നേരം എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ചില്ലേ? അതാണ് നമ്മുടെ ചാനൽ അങ്ങനെയാണ്, എല്ലാവരും എന്റർടൈൻമെന്റ് ചെയ്യാന്നുള്ള ലക്ഷ്യമാണ്.
പക്ഷെ അത് അവർക്കോട്ട് തോന്നണ്ടേ?
ഇടയ്ക്ക് വേറെ ഇന്റർവ്യൂ ചെയ്തിട്ട് എല്ലാവരും തെറിവിളിയായിരുന്നു, ഭയങ്കര വിഷമായി പോയി.
ആ ആണോ?
ആ ഇപ്പൊ ഓക്കെ ആയി.
നിന്റെ ഈ മോഹം കണ്ട ആരും വിളിച്ചു പോകും, തന്നയ്ക്കും തള്ളയ്ക്കും.
ഇതൊക്കെ വരും.
കട്ടുകട്ടിട്ട് കേട്ടത്തുള്ളൂ, പേടിക്കണ്ട, നല്ലത് മാത്രമേ ഇടൂ.
അതെനിക്കറിയാം.
ഞാനിപ്പോ വളർന്നു വരുമ്പോ ഞാൻ എന്തൊക്കെ നേരത്തെ ഒരു അഡ്വൈസ് തന്നല്ലോ, അതെന്നെ കളിയാക്കിയതാ. അല്ലാണ്ട് എനിക്ക് സീരിയസ് ആയിട്ടൊരു അഡ്വൈസ് തരാമോ? ചേട്ടൻ ഇത്ര നാളത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ എന്താ പറയാ, അപ്പൊ അങ്ങനെ വരുന്നൊരു പയ്യൻ്റെ അടുത്ത് ചേട്ടൻ ഒരു അഡ്വൈസ് കൊടുക്കുക, ഒരു അവസരം കിട്ടുക, അഡ്വൈസ് ചെയ്യും. എന്ത് അഡ്വൈസ് ചെയ്യാ?
വളർന്നു വരുന്ന അത് പറഞ്ഞത് ഓക്കെ, ബുദ്ധിയുടെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയില്ല. ഏ നീ ശരീരം എവിടെ ഏതെങ്കിലും ഭാഗത്ത് വളർന്നാൽ ഓക്കെ.
അയ്യോ, ടീച്ചറാണ്, കുട്ടികളെ പഠിപ്പിച്ചിട്ട് ക്ലാസ് സ്കൂളിൽ പോയി പഠിപ്പിച്ചിട്ട് വീട്ടിൽ വരും. അപ്പം ആ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ, പ്രഷർ മീൻസ് പ്രഷറൊന്നും ഇല്ല, എന്നാലും ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വന്ന് ചേട്ടൻ്റെ അടുത്ത് പറയും. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് സമാധാനിപ്പിക്കുന്നത്?
ഏ ഞാൻ രാരീ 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 പോള ഏരിയ അടുപ്പിക്കില്ല.
ആ ചേച്ചി, കുട്ടികളെ അടിക്കാറുണ്ടോ സ്കൂളിൽ പോകുമ്പോൾ? എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള എൻ്റെ ടീച്ചർമാരെ തല്ലുമായിരുന്നു ഞാൻ പഠിക്കാണ്ടിരുമ്പോ.
അത് കുട്ടിയുടെ അടുത്ത് ചോദിക്കണം തല്ലുന്നുണ്ടോ ഇല്ലയെന്ന്. അവരുടെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും.
ഇപ്പൊ തല്ല ഇപ്പൊ തല്ലേ വിവരം അറിയും.
ഇല്ല, സ്നേഹം.
കേസ് ഏറെ, പഴയ കാലമല്ല,
ടീച്ചറാണല്ലോ, അപ്പം ഒരുപാട് കുട്ടികളെ കാണാറുണ്ട്. ഇപ്പൊ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ലഹരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ പറയണ്ട,
ഞാൻ ചെറിയ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്, എൽ പി സെക്ഷനിലാണ് പഠിപ്പിക്കുന്നത്.
അയ്യോ പാപിച്ചുള്ളരാ
ആയിട്ടില്ല. കുറച്ച് ഞാൻ വെച്ചോളാം എം ഡി ഒക്കെ.
പക്ഷെ അപ്പുറത്തുണ്ട്.
ഉണ്ട്. എന്നാലും ഈ ഇപ്പം അങ്ങനെ കുട്ടികളടുത്ത് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കൊച്ചു പിള്ളേർ ഇത് കാണാറുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ കുട്ടികളടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ വളർന്നു വരുന്ന കുട്ടികളോട് ടീച്ചർ?
അവരോട് പറയേണ്ടത് നല്ലത് തിരിച്ചറിയുക, തെറ്റുകളോട്ട് പോവാതിരിക്കുക. ചതിക്കാൻ വേണ്ടി ഒരുപാട് പേരുണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളായ രീതിയിൽ നല്ല രീതിയിൽ വളരുക.
ആ ഓക്കെ.
പിന്നെ എനിക്ക് പറയാനുണ്ട് കുട്ടികളോട്, നിനക്ക് മെസ്സേജ് അയക്കരുതെന്ന്. അതെ
അപ്പം ചേട്ടാ, അപ്പം നമ്മളെന്തായാലും നമ്മുടെ ടോപ്പിക്കിന് നമ്മൾ വിട്ടുവിട്ട് പോവാ.
പറഞ്ഞോ.
അപ്പൊ ചേട്ടൻ ഒരു സിനിമാടനാണ്. സിനിമ
ആണോ? ആ പറഞ്ഞോ.
സിനിമയിൽ വരുന്നതിന് മുമ്പും വന്നതിന് ശേഷമുള്ള മാറ്റം എന്താ?
ഞാൻ എനിക്ക് പ്രത്യേകിച്ച് മാറ്റം തോന്നിയിട്ടില്ല.
ആ.
എനിക്ക് ബിസിനസ് ആയിരുന്നാലും അതൊരു പ്രൊഫഷൻ.
എന്നാലൊരു ഈ ഫെയിം ഫെയിം വരുമ്പോ ഒരു
പിന്നെ അല്ല, പൊതുവേ സിനിമയിൽ വരുന്ന ആൾക്കാർ ഇപ്പം ഒന്നുമില്ലാത്ത ലെവലിൽ നിന്ന് കഷ്ടപ്പെട്ട് ഏ ഒക്കെ സിനിമയിൽ വന്ന് കയറിയിട്ട് പെട്ടെന്ന് ഈ ആർഭാട ലോകം കാണുമ്പോൾ ഏഹ് ഒരു സ്വഭാവം മാറും.
ഉം. ആ ആ അതെ.
ഞാൻ ഇതിനപ്പുറത്ത് അംഗം കളിച്ചിട്ടാണ് സിനിമ വന്നത്.
ആ
അപ്പം അതുകൊണ്ട് എന്ത് കണ്ടാലും എനിക്ക് ഒരു കുഴപ്പം തോന്നില്ല.
ഒരു കുഴപ്പമില്ല.
അതിനപ്പുറമില്ല. ഞാൻ അറമാജിൻ്റെ ദുബായിൽ കിടന്ന അറമാജി ഇങ്ങോട്ട് വന്ന് കെട്ടിയെടുത്തത്, ബാംഗ്ലൂർ ദുബായിൽ രണ്ട് സ്ഥലം മാത്രം കേട്ടാൽ മതിയില്ല, തന്നെ തായ്ലാൻഡും, ഈ മൂന്ന് സ്ഥലം കേട്ടാൽ മതി. ബാക്കി പിന്നെ കൂടുതൽ കഥ പറഞ്ഞില്ല. അതുകൊണ്ട് ഇവിടെയുള്ള സാധനം ഒന്നും കേട്ടാൽ നമുക്കൊന്നും തോന്നില്ല. പക്ഷെ ഇവർ ഒന്നുമില്ല, അവർ കഷ്ടപ്പെട്ടന്നെ കയറി വന്നില്ലെന്ന് പറയുന്നില്ല. ഇവരെ സ്വഭാവം മാറും, അത്രേ ഉള്ളൂ.
ചേട്ടൻ ഒരു ഓപ്പൺ മൈൻഡ് ആണ്, തുറന്ന് പറയുന്ന ഒരാളാണ്. എല്ലാം എല്ലാം തുറന്ന് പറയും,
ഞാൻ തുറന്നു പറയും, തന്തയ്ക്ക് വിളിക്കാൻ തന്തയ്ക്ക് തന്നെ വിളിക്കും, സ്നേഹിച്ചാൽ അതുപോലെ സ്നേഹിക്കുകയും ചെയ്യും.
സ്നേഹിക്കുകയും ചെയ്യും. ഇനി ഒരു എന്താ പറയാ, ബിഗ് ബഡ്ജറ്റ് പടം വരുവാണെങ്കിൽ പടം ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടോ?
കാശ് തന്നാൽ പോയി അഭിനയിക്കും.
അഭിനയിക്കും.
ആ ബിഗ് ബഡ്ജറ്റ് ആകുമ്പോൾ കുറച്ച് കൂടുതൽ കാശ് കിട്ടുമല്ലോ.
ആ, അത് കിട്ടും.
ആ
ഒരു വലിയ തിരിച്ചുവരവ് എന്തായാലും നടത്തും. എവിടെയും പോയിട്ടില്ല.
there is time for everything.
Time for everything. ഭാഗ്യത്തിൽ വിശ്വാസമുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും. അത് ലാലേട്ടൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞല്ലോ, ഭാഗ്യം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നല്ലതാണ് അല്ലേ?
അതെ,
അപ്പം എന്താ പറയുക, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് സിനിമാടന്മാരെ പോലെ സംസാരിക്കാം. അപ്പോൾ അവരുടെ അടുത്ത് ചേട്ടൻ എന്താണ് ചേട്ടൻ സംസാരിക്കണമെന്ന് ചേട്ടൻ സംസാരിക്കണം, ഒരു ചോദ്യം ചോദിക്കണം കേട്ടോ.
നീ ഇഷ്ടമുള്ള ആളെ ഞാൻ ചീത്ത വിളിക്കും.
മോനെ, ഞാൻ സുരേഷ് ഗോപിയാണ്, എൻ്റെ അടുത്ത് എന്തെങ്കിലും മോനെ ചോദിക്കാനുണ്ടോ?
എന്നെയും കൂടെ ഒന്ന് ഡൽഹി കൊണ്ടുപോവോ?
മറ്റേ ചേച്ചിയുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന കൊച്ചു പയ്യന്മാർ ചോദിക്കുമല്ലോ, എന്നെ കൂടെ കൊണ്ടുപോവോ, അതേപോലെ ചോദിക്കാം.
എന്നെ കൂടെ വീട്ടിൽ കൊണ്ടുപോകും.
ഇത് ആക്ടർ ബാല, എനിക്കിട്ടേ എല്ലാം ചോദിക്കാനുണ്ടോ എനിക്ക്?
നന്നായി കൂടാ.
അയ്യോ, ഇതൊന്നിടല്ലേ പാവം. ഞാൻ ബൈജു സന്തോഷ്. എന്തോ നട
അണ്ണാ ഒരു തോക്ക് കിട്ടുമോ?
തോക്ക് വേണോ?
വെടി വയ്ക്കാനാ? ഈ വെടിവെക്കാൻ ഭയങ്കര ഇഷ്ടാ.
I ഹേളു ആസിഫ് അലിയാണ്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ബ്രോ?
ഇപ്പൊ എങ്ങനെയാണ് സംഭവമൊക്കെ നടക്കുന്നില്ലേ?
എന്ത് സപ്പോർട്ട്?
ഏ അത് മനസ്സിലാവുമല്ലോ, ഞാൻ പറയണ്ടല്ലോ.
പറയണ്ട പറയണ്ട. ആ മമ്മൂട്ടിയാണ്, എൻ്റെ അടുത്ത് എന്താ പറയാനുള്ളേ?
ഉം ആ മമ്മുക എന്നാ ഇനി മട്ടൻ ബിരിയാണി എനിക്ക് തരിക അന്ന് തന്ന പോലെ.
ഈ റിവ്യൂ, അതായത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സിനിമ കാണാതെ ചില ആളുകൾ റിവ്യൂ ഇടും, അതിൽ അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? റിവ്യൂ പറയുന്നത് അല്ലെങ്കിൽ
ഞാനത് നോക്കാറേ ഇല്ല, ഒരു കാര്യമില്ല.
കാണാറില്ല. ആറാട്ടണ്ണനെയൊക്കെ അറിയാവോ? ആറാട്ടണ്ണൻ
അയ്യോ, ആരാ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോകുന്ന കുറവാണ്. പക്ഷേ സിനിമ എല്ലാം നല്ലത്. എൻ്റെ മോനാണ് ടെസ്റ്റർ.
ആ.
അവൻ കണ്ടിട്ട് പറയും നല്ല പടം അച്ഛാ, ഇത് ഈ പടം കൊള്ളാം, മറ്റേ പടം കൊള്ളാം.
പല ആളുകളും റിവ്യൂ കണ്ടിട്ടാണ് ഇപ്പൊ സിനിമ കാണാൻ വേണ്ടി പോണത്. പണ്ടത്തെ പോലല്ല.
അല്ലല്ല, അതെല്ലാം ഫാൻസാർ ഓരോ കളികളാണ് അതൊക്കെ.
മിക്കവാറും ഇപ്പൊ ഒരു പടം ഇറങ്ങി കഴിഞ്ഞാൽ ആദ്യം ഫോൺ എടുത്ത് ആ
ആ അല്ലാണ്ട് അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മൾ കണ്ട് തീരുമാനിക്കുക, ഇല്ലെങ്കിൽ കാണാൻ പോകണ്ട.
അതിൽ സ്വന്തമായിട്ട് വിലയിരുത്തണം.
ആ അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ കാണണ്ടത് ഇത് വല്ലവനെ റിവ്യൂ ചെയ്യുന്ന പോയിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കണ്ടിട്ട് വേണേ റിവ്യൂ കിട്ടും.
സിനിമകളെല്ലാം സിനിമകളെല്ലാം കാണാറുണ്ടോ?
കാണാറ് വീട്ടിൽ കാണും.
പണ്ടത്തെ ഒരു അത് ഇരുപത് വർഷമായിട്ട് ചേട്ടൻ ഫിലിം ഫീൽഡിലുള്ള ആളാണ്. ഇരുപത് വർഷം മുമ്പുള്ളൊരു സിനിമ അല്ലെങ്കിൽ ആ ആ കാലഘട്ടത്തിലെ സിനിമയും ഈ കാലഘട്ട ഈ കാലഘട്ടത്തിലെ സിനിമയും തമ്മിലുള്ളൊരു വ്യത്യാസം ചേട്ടൻ തോന്നിയിട്ടുള്ളത്?
വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം കുറേ ന്യൂജൻ പടം ഇറങ്ങുന്നു മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ടെക്നിക്കലി ഒരുപാട് ഇമ്പ്രൂവ് ആയി.
മാറ്റമുണ്ട്.
അതൊക്കെ അത്
എമ്പുരാൻ കണ്ടോ?
ഇമ്പ്രൂവ് കണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ
എമ്പുരാനെതിരെ ഒരുപാട് വിമർശനമൊക്കെ വന്നായിരുന്നല്ലേ ആ പടം ഇറങ്ങിയ സമയത്ത്?
ആ അതിലിപ്പം ഇപ്പം വരുന്ന ക്രിയേറ്റിവിറ്റി, അത് എന്താ പറയുക, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആ അത് ഓരോരുത്തരെ ചിന്താഗതിയാണ്. അപ്പം നമ്മൾ ഇത്ര കാശ് മുടക്കി.
ആ അടിപൊളിയായി.
അപ്പം
കിരൺ രാജേട്ടൻ സിനിമ നടനായില്ലായിരുന്നെങ്കിൽ ആരായിരുന്നു?
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു കോപ്പും ആവില്ലായിരുന്നു. ബിസിനസ്സൊക്കെ ചെയ്ത് തെണ്ടിയ ആളാണ് ഞാൻ. ബിസിനസ് ദുബായിലും ദുബായിലും ബാംഗ്ലൂരും കോയമ്പത്തൂർ ബിസിനസ് എല്ലാം ഏഴുനില പൊട്ടിയതാണ്.
ആ
ഇപ്പം കൊച്ചി ഓഫീസുണ്ട് കേരള കൊച്ചിയിൽ, അത് അനിയെ നോക്കുന്നു.
എന്ത് ഓഫീസാ? ആ ഇപ്പൊ കൊച്ചിയിലാണ് ജനിച്ച.
കോസ്മെറ്റിക്സിൻ്റെ ഓൾ കേരള ഡിസ്ട്രിബ്യൂഷൻ. ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായി.
ചേച്ചിയുടെ വീടും ട്രിവാൻഡ്രം അല്ലേ?
ആ നമ്മളെല്ലാം തിരുവനന്തപുരം. ഓ തന്നെ,
അപ്പൊ നമ്മ നമ്മ തിരുവനന്തപുരം അല്ലേ?
ആ തന്നെ തന്നെ തള്ളേ പൊളപ്പൊള തന്നെ പറ.
ബാലയായി പോയത്, ബാലചേട്ടനായി പോയി.
ഓ ആ
എന്തൊരു പറയണത്? കൊച്ചിയാണോ ട്രിവാൻഡ്രമാണോ ഇഷ്ടം?
കൊച്ചി.
ഞാൻ കൊല്ലംകാരനാ. കൊല്ലംകാരെല്ലാരും അങ്ങ് വിമർശിക്കുക. കൊല്ലംകാര് ലേസിന് അടി ഉണ്ടാക്കും, ഏഹ് കപ്പലണ്ടി കൊടുക്കാത്തതിന് അടി ഉണ്ടാക്കും.
ആ ആ എനിക്കത് കുറേ കൂതറ തെണ്ടിയ ഫ്രണ്ട്സ് ഉണ്ട്.
അതിൽ ചേട്ടന് വിശ്വാസമുണ്ടോ? ഞാൻ ഇരിക്കുന്നുണ്ട് പറയല്ലേ,
എനിക്ക് ലോകം മൊത്തം ഫ്രണ്ട്സുള്ള ആളാണ്.
ഫ്രണ്ട്സുള്ള ആളാണ്. ഇന്നത്തെ ഇന്റർവ്യൂ അപ്പം എൻജോയ് ചെയ്തു, ഞാൻ ഒഴിച്ച് ബാക്കിയെല്ലാം എൻജോയ് ചെയ്തു. അപ്പം ചേച്ചിക്കും ചേട്ടനും നമ്മുടെ ഈ ഒരു പോപ്പിൻസിൻ്റെ ഈ ഇന്റർവ്യൂവിൽ വന്നതിൽ ഒരുപാട് thank you നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും. ഓക്കെ, അപ്പം ഒരു വലിയ തിരിച്ചുവരവ് നടത്തുക. ഇപ്പൊ എവിടെയും പോയിട്ടില്ല, എന്നാലും പഴയതിനേക്കാളും ശക്തിയായിട്ട് തിരിച്ചു വരിക. മലയാള സിനിമയിലെ എന്താ പറയാ, ഒരിക്കലും ആരും മറക്കാത്ത ഒരാളാണ്. അതിൻ്റെ അപ്പുറം വേറെ ലെവലിൽ എത്തട്ടെ. എല്ലാവിധ ആശംസകളും. Wish you all the very best. അടുത്ത പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ വിളിക്കണേ, ചുമ്മാ പറഞ്ഞത്.
Thank you.
അപ്പൊ ചേച്ചി thank you.
Okay.
Okay, അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.